അച്ഛൻ കാണണ്ട, അച്ഛൻ കണ്ടിട്ടുണ്ട്. കൂടാ എന്നാ അച്ഛൻ കാണണ്ട, അച്ഛൻ കണ്ട അച്ഛൻ. ഓ ചെങ്ങായിമാരെ, അങ്ങനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ ചെറിയൊരു വ്ളോഗുമായിട്ട് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ളോഗ് ഫുള്ളായിട്ട് എല്ലാവരും കാണണമെന്ന് വിനീതമായിട്ട്
അഭ്യർത്ഥിക്കുന്നു.
വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അച്ചൂസിനെന്ന് പറയാനുള്ളത്, എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക,
കാണുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെ എല്ലാവരും കാണുക കേട്ടോ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലേക്ക് കടക്കാം. ഓ ചെങ്ങായിമാരെ, അങ്ങനെ നമ്മളിപ്പോൾ ഇതാ വീട്ടിലുണ്ട്. അപ്പോൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അമ്മേടെ തലയിലെന്നാ അമ്മേ പൊടിയല്ലോ, അമ്മേടെ തലയിൽ പൊടി, ഫ്രീ ഫ്രീ ഫ്രീ. അമ്മേന്റെ തലയിൽ പൊടിയൊക്കെ പോയി കൊടുക്കുകയാണ്. ഇതാ അമ്മ ഫുൾ
തോട്ടത്തിനായിരുന്നല്ലേ?
അമ്മ ഫുള്ള് തോട്ടത്തിൽ നിന്ന് വന്ന. എന്താ അമ്മ ചെയ്തേ? അമ്മേ, അമ്മ എന്നാ ചെയ്തേ?
വഴക്കല്ലേ മോനെ, എന്റെ മോനെ, ഇനി ഒരച്ച പൊട്ടിയേ നീ ഇത് കാണിച്ചോട്ടാ കുരു മോനെടാ,
അപ്പോൾ അമ്മ ഇത്ര സമയം ചെയ്ത പരിപാടികളാണ് ഇത്. കണ്ട, നമ്മൾ ഇവിടെ കണ്ട കുപ്പീൻ്റെ അകത്ത് ഇവിടെ സെറ്റാക്കി വെച്ചാണ്ട ചെടിയൊക്കെ.
ഇത് കുരു മോനെ എടാ
ഇതല്ല പ്ലാന്റ്. ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ച കുപ്പിയല്ലേ ഇതല്ലോ. എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് അമ്മ ഓരോരോ ചെടികളൊക്കെ മുറിച്ച് കുഴിച്ചിട്ടതാ കേട്ടോ.
മോനെ വീങ്ങി കേട്ടോ, അതെന്ത് കാണിക്കുന്ന നോക്കിയാ
അപ്പം ഇത് ഇടിയെല്ലാം ഇടി ഇതാ ബോട്ടിൽ ഇടി ഇതാ കണ്ടോ, നല്ല രസമുണ്ടല്ലോ.
ഏ നല്ല വീക്കം
പൊളിച്ചിന് സംഭവം സെറ്റാക്കിയല്ലേ.
തൊടുമ്പോ വേനല്ലേ? വേനുണ്ടാ മോനെ?
ഇതൊക്കെ ഇപ്പൊ കുഴിച്ചിട്ടതാണ് അമ്മ. ഇതൊക്കെ കുഴിച്ചിട്ട് സെറ്റപ്പാക്കി. ഇപ്പൊ എങ്ങനെയാന്നുള്ളത്. ഇപ്പൊ ഫുഡ് കഴിക്കണം. ഇപ്പൊ സമയം നമ്മൾ ചെറിയൊരു വ്ളോഗ് കേട്ടോ.
ആ മൂക്ക് വെക്കണം,
അമ്മ ഫുഡ് കഴിക്കണ്ട, അമ്മ ക്ഷീണായില്ലേ?
തീരെ വെക്ക് നാളെ വെച്ചോ.
അതിൻ്റെ ഇടയ്ക്ക് എന്നാ പറ്റിയേ അമ്മേ?
അത് തലക്ക് മുട്ടിയ കുഞ്ഞിനോട്
തലക്ക് മുട്ടിയതാ? കുഞ്ഞിനോട് തലക്ക് മുട്ടിപ്പോയതാ. ആ അപ്പോൾ കുഞ്ഞിനോട് തലക്ക് മുട്ടിയതാന്ന്. ഇത് മറ്റേ സിനിമയിലുള്ള ആരെയും അമ്മേ?
ചെറിയ ഓന് ഇതുവരെ
ഏ സിനിമയിലുള്ള പോലല്ല,
പരസ്യത്തിൽ കാണുന്നത് എന്തോ.
എടുക്കുന്നില്ല, ഒന്ന് വിളിച്ചു നോക്ക്.
സിനിമയില്. ആ അപ്പൊ ഇതാ നമ്മളെ അച്ചൂസ് എത്തിയിട്ടുണ്ട്.
നാളെ കൊച്ചി വന്നിട്ടുണ്ട്.
നണ്ണമാവോ നണ്ണമാണോ നിനക്ക്. അച്ചൂസ് ഫുൾ
ഞാൻ തീടാൻ പോയത്.
അച്ചൂസ് തീടാൻ പോയതാ ഒരു. ആ അവിടെ തീയിടാനാ?
തീടേനാ ആകെ ക്ഷീണം പിടിക്കുന്നത് തീടുമ്പോ
ആകെ തീടാൻ പോയ. എവിടെ തീയിടാനാ പോയ? ഏ ബാക്കിലാ?
ബാക്കിൽ.
ബാക്കി തീയിടാനിടാ മോനെ. കയ്യഞ്ചാ. അപ്പോ ആ സാധനോ കാണിച്ചു തരുവാ. പൊടിയല്ലേ, നല്ല പൊടി. ഇപ്പോൾ സമയം 1:20 ആയിട്ടുണ്ടമ്മേ. അപ്പൊ കഴിക്കണ്ടേ നമുക്ക്? ഫുഡ് കഴിക്കണ്ടേ? ഫുഡെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ടല്ലോ. ഫുഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗി. അമ്മ അതിൻ്റെ ഇടയ്ക്ക് കണ്ണാടി നോക്കുന്നു. അമ്മ അതിൻ്റെ ഇടയ്ക്ക് കണ്ണാടിയെല്ലാം നോക്കിയിട്ടേടാ.
ഇനി ഇത് കൊടുക്കട്ടെ, കൊടുക്കുന്ന പച്ചച്ചോറ് കൊടുക്കാം.
അമ്മ അതിൻ്റെ ഇടയ്ക്ക് കണ്ണാടി നോക്കുന്നു.
ആ പച്ചച്ചോറ് കൊടുക്കണം.
അമ്മ എന്തെങ്കിലും അതിനെന്തെങ്കിലും കുറച്ച് മീനിന്റെ കറിയെല്ലാം. ഇന്നെന്നാ കറി? ഇന്നെന്നാ കറി? ഏ?
ഇന്ന് ചക്കയും എലശ്ശേരിയുണ്ട്.
ആ,
പിന്നെ
എന്തെന്നാ?
കൊഞ്ചൻ കറിയുണ്ട്.
ഓ, പൊളിക്കും പൊളിക്കും. ചക്കേന്റെ തലശ്ശേരിയും പിന്നെ കൊഞ്ചൻ കറിയും ഉണ്ട് കേട്ടോ. കൊഞ്ചൻ തേങ്ങ അരച്ച് വെച്ചത്. ചോറ് ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളിക്കും, നമ്മളിന്ന് പൊളിക്കും. ഇപ്പോൾ ചക്കേന്റെ തലശ്ശേരി ചൂസ് ഇവിടെയുണ്ട്. എന്നാ പറ്റിയേ? എന്താ പറ്റിയേ? ഒരു വിഷമം പോലെ. ഏ, ഒരു വിഷമം പോലെ എന്ത് പറ്റി?
ഒന്നും പറ്റണ്ട.
ഏ?
എല്ലാം പറ്റിയിട്ട്.
എല്ലാം പറ്റിയിട്ടില്ല. എന്ത് പറ്റി? എന്നാലും പറ, പറയൂ മോളെ. അപ്പോൾ ചിമ്പിന് മാത്രമേ ചോറ് കൊടുക്കണം. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇവിടെ എടുക്കുന്നുണ്ട്. എടുക്കാമ്മ അപ്പോൾ. ആ കറി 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 മോളെ, നല്ല കറി, തേങ്ങയരച്ച കറി, കൊഞ്ചൻ കറി. ഇത് മാർത്തക്ക് ചിമ്പുവിന് കൊടുക്കാനുള്ള ചോറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചിക്കന്റെ ലെഗ് പീസൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊഞ്ചന്റെ കറി വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളി സാധനമാണ്. ഇങ്ങനെയാണ് നമ്മൾ ചിമ്പുവിന് മാത്രം ചോറ് കൊടുക്കൽ.
വാരിക്കൊടുക്കാൻ കൊടുത്താൽ വാരിക്കൊടുക്കുകയും ചെയ്യും.
ഇന്ന് നമ്മളിങ്ങനെ കൊടുക്കുന്നത് അല്ലമ്മ?
ഇന്നലെ നേരമില്ല വാരിക്കൊടുക്കാൻ.
ആ, ഇന്ന് വാരി കൊടുക്കാൻ നമുക്ക് സമയമില്ല. അമ്മ ഇന്ന് വാരി കൊടുക്കൂലേ?
ഇല്ല, നേരമില്ല.
എന്താ ഇന്ന് വാരി കൊടുത്തോളാം.
ഞാൻ പോന്നു, എനിക്ക് ഇല്ല, ഞാൻ വാരിയിട്ട് പ്ലേറ്റ് ഇടും രണ്ടാക്കും.
അമ്മ വാരി കൊടുക്കുന്നു. എന്നിട്ട് അമ്മ കൊണ്ട് കൊടുക്കും.
അതിന് മോൻ കൊടുക്കുക.
അമ്മേ, ഇന്നലെ അനക്ക് എടുക്കാനാവില്ല അമ്മേ. അപ്പോൾ ഇത് രണ്ടാൾക്കും കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വെള്ളാടിയുണ്ട്. അപ്പോൾ ഇത് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. അച്ചൂസ് അവിടെ ഉണ്ട് കേട്ടോ. ചിമ്പുവിന് മാത്രം കൊടുക്കാൻ വേണ്ടിയിരുന്നു. ഇത് ഇവിടെ വെക്കുക. അപ്പോൾ നമ്മൾ ചിമ്പുവിന് മാർത്തക്ക് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിമ്പു ഇവിടെ കഴിക്കുന്നുണ്ട്, നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മാർത്ത ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെ ഇതാണ് ടെറസിന്റെ പുറത്ത്. നല്ല പൊരി വെയിലാണ്, പൊരി വെയിലാണ്.
നല്ല പൊരി വെയിലാണ് കേട്ടാ, കട്ട വെയിലാ. ഇനി എന്നെ നോക്കുന്നത് ചോറ് തിന്നാണ്ട്, ചോറ് തിന്നടാ, ചോറ് തിന്ന് പെട്ടെന്ന്, ചോറ് തിന്ന്, ചോറ് ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോട്ടാ, പെട്ടെന്ന് കഴിച്ചോ. നമ്മുടെ ഡോർ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഉറുമ്പ് വന്നിനെ.
നമ്മ ചോറിൽ ഉറുമ്പ് വന്ന്.
ചോറില്ല.
അവിടെ പപ്പടം വാട്ടുന്ന ശ്രദ്ധിക്കണേ.
ചോറ്
ഇപ്പൊ അടുപ്പിലെടുത്ത് അടുത്ത വെച്ചല്ലോ.
ലൈറ്റ് ഇടും മോളെ.
നിറയണ്ട.
നമ്മൾ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പപ്പടം വാട്ടാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പടം വാട്ടുന്ന
അപ്പൊ ഇന്ന് അപ്പൊ ഇന്ന് ഏട്ടനായിരിക്കും പപ്പടം വാട്ടുന്നത്.
ഇന്ന് ഞാൻ പപ്പടം വാട്ടാനാ?
ഞാൻ ഏട്ടൻ പപ്പടം വാട്ടും. ഞാൻ വീഡിയോ എടുത്തു.
ആന്നടാ, ശ്രദ്ധിക്കണ്ടേ, വലിയ പണിയല്ലേ, കഷ്ടപ്പാടുള്ള പണിയല്ലേ. വെളിച്ചെണ്ണ ഏതാ? പപ്പടത്തിന്റെ വെളിച്ചെണ്ണ ഏതാ എടുക്കുന്നത്? ഇതാ ഒന്ന് ടോപ്പ് എടുക്കുക.
ടോപ്പ് തുറക്കാനോ? ടോപ്പ് തുറന്നു.
അപ്പോൾ ഇന്ന് നമ്മളാണ് പപ്പടം വാട്ടുന്നത്. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മതിയല്ലേ?
മതി, കുറച്ചുകൂടെ വെച്ചോ.
അത്ര മതിയപ്പല്ലേ?
മതി, ഇതെന്തിനാ?
അത് മതി.
പഴമെല്ലാം ഒരിക്കുന്ന പപ്പടാന്ന്
പഴയെല്ലാം പൊരിക്കുന്ന പപ്പടം കോമഡി കോമഡി. അമ്മ അച്ഛനോട് പറയാ പഴയെല്ലാം പൊരിക്കുന്ന പപ്പടാണ്. അപ്പൊ നമുക്ക് എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് പപ്പടം ഇടുന്നതായിരിക്കും കേട്ടോ. അതാ ആ നേരത്തെ കൊണ്ട്
അച്ചു, ഇനിയും വെള്ളം കുടിച്ചേ.
കൊടുക്കുന്ന.
എപ്പോ?
ഞാൻ പപ്പടത്തിന്റെ
എണ്ണ ചൂടായിട്ടില്ല, എണ്ണ ചൂടായിട്ട് ഇടണം കേട്ടോ. ഞാൻ പഠിപ്പിച്ചെന്ന പോലെ,
പഠിപ്പിക്കണ്ട.
ഞാൻ പഠിപ്പിച്ചത് പോലെ ചെയ്യണം കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ പപ്പടം അതിൻ്റെ അകത്തേക്ക് ഇടുന്നതായിരിക്കും. അത് നമ്മൾ ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഇട്ട് പോകും കേട്ടോ. എന്തിനാണെന്നറിയാമോ? എന്തിനാമ്മേ, എന്തിനാ ചെറിയ കഷ്ണം ഇട്ടു?
പൊട്ടിത്തെറുക്കുന്നുണ്ടോ നോക്കി എൻ്റെ വായിൽ.
കണ്ടാ പൊട്ടിത്തെറിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടുണ്ടോ. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ പൊളിച്ച്. ഇങ്ങനെയല്ലേ ഞാൻ പറഞ്ഞേ, നിങ്ങൾ കഴിച്ചില്ലേ? ഞാൻ പഠിപ്പിച്ചത് ഇങ്ങനെയാ?
അമ്മക്ക് ഈ കളറാണ്.
ആ മതി മതിയമ്മേ, മതി.
എന്നെ പഠിപ്പിക്കണ്ട, നിനക്കറിയാം.
ഞാൻ പഠിപ്പിച്ചെന്ന പോലെ
ഓ മാഷ്,
ഇതെല്ലാം ഞാൻ നേരത്തെ കാലത്തെ പഠിപ്പിച്ചു കൊടുത്തു. നമുക്ക് പപ്പടം എങ്ങനെ വാട്ടണം കേട്ടാ. സിമ്പിൾ പരിപാടി ഇത്രയേ ഉള്ളൂ. കണ്ടുപഠിച്ചോ? എടാ എനിക്കറിയാം.
ഇല്ല പിന്നെ
അച്ഛൻ പപ്പടം വാട്ടെന്ന് അറിയുന്ന പറഞ്ഞിട്ടില്ല കേട്ടാ. ഇനി പപ്പടം വാട്ടണ്ടേ?
അതോനെന്തോ പറയുന്നു.
ഞാൻ പഴ വേണ്ടത്.
എന്നാ
നമ്മളിവിടെ 3 4 പപ്പടം വാട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊന്ന് കരിഞ്ഞു പോയി.
അഞ്ച് പപ്പടം, ആറാമത്തെ പപ്പടം ഇത്. സെറ്റ്. ഓഫാക്കട്ടെ അമ്മ?
ഞാൻ ഓഫാക്കി.
ഓഫാക്കിനി.
ഇല്ല.
അമ്മ ഓഫാക്കി കേട്ടോ. എന്നോടൊരു വാക്ക് പറയാണ്ട്.
അപ്പൊ പപ്പടം കാലിന് കൂട്ടിക്കില്ല.
പപ്പടം കാലിൽ വരാൻ ശ്രദ്ധിക്കണം.
അപ്പാട് കാല് മുറിയുകയും ചെയ്യും.
കാല് മുറിയാനാ.
ശ്രദ്ധിക്കണം കേട്ടോ. ആ, കാലൊടിഞ്ഞു പോയാ കാൽമേൽ വീണിട്ടുണ്ടെങ്കിൽ പപ്പടം പിന്നൊന്നും ചെയ്യാനാവില്ല, പണിയാ. പപ്പടം എങ്ങനെ ക്രിസ്പി ആയിനാ?
മുറിഞ്ഞു പോയാ കാമില്.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
അനക്ക് ഏട്ടൻ വാരി തരണം.
ഏ, എന്ന് ഞാൻ വാരിത്തരാനാ? ഇത്രയും വണ്ണം വെച്ചിട്ട് എനിക്ക് ചോറ് വാരിത്തരാനോ? എടാ, കേൾക്കുന്ന ആളുകൾ എന്ത് വിചാരിക്കും എടാ?
ഇതെന്തിനു തുറന്നു?
ഇത് നമ്മളെ പഞ്ചസാര പാട്ടാ കേട്ടാ വീട്ടിലെ. ഇത് നമ്മളെ ഇത് മാംഗോ പാട്ടാ കേട്ടാ.
ഇത് നമ്മളെ മാംഗോ പേട്ട.
മാംഗോ, മാംഗോസ് ആണ് ഇത്. മാംഗോസ് അല്ലേ? മാംഗോ.
ആ.
മാംഗോ.
എന്നാ.
ആടെ ചോറ് നോക്കാം. ഇതാ ഇതാ അങ്ങനെ.
ഇത് മാംഗോ കേട്ടാ, മാംഗോ.
ചോറ്.
ഇതിന്റെ കൈ.
അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി. അപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാം. ഇപ്പോൾ 1:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ.
ഞാനാ കൊടുക്കൂല,
എന്നാ മേ, എന്നാ പറ്റിയേ?
അമ്മക്ക് അമ്മേന്റെ മൈൻഡെല്ലാം പോയി.
എന്നാ പറ്റിയേ? അമ്മേന്റെ മൈൻഡ് എന്നാ പറ്റിയേ അമ്മേ?
മൈൻഡ് പോവില്ല, മൂക്ക് മുറിച്ചിട്ട്.
മൂക്ക് മുറിച്ചാ? എന്നാ എടുക്കാൻ പറഞ്ഞേ? ഒരു ചട്ടി ചോറ് ഫ്രിഡ്ജില്.
ഇത്
മോനെ, അച്ഛൻ കാണണ്ട, അച്ഛൻ കണ്ടിട്ടുണ്ട്.
ഇത് തിന്ന.
കൂടാ. എന്നാ മോളെ, ഈ ചോറ് ഇത്രക്കാലം കാണിച്ചാ, ഇത്രക്കാലം ചോറ് ബാക്കിയുള്ളത് അച്ഛൻ കണ്ടിട്ടുണ്ടെങ്കിൽ സീനായിരിക്കും.
ഇത് നമ്മളൊരാൾ തിന്നു.
പൊള്ളിക്കും. ആ, എനിക്ക് ഫ്രഷ് ചോറ് മതി.
ആ, ഓക്കെ. ഫ്രഷ്നെസ് ഇവിടെ തുളുമ്പുന്നില്ല.
എനിക്ക് ഫ്രഷ് ചോറ് മതി കേട്ടാ, ഫ്രഷ് ചോറ് മതി. അപ്പൊ അമ്മയുടെ പോയേ? ഏ,
ഏട്ടാ, മീൻകറി വെച്ചിനാ?
അമ്മ എന്തിനാ അമ്മ മണ്ണെണ്ണ മണ്ണെണ്ണ? ഏ, ഉറുമ്പാ? ഉറുമ്പിനമ്മേ? മതി മതി, അത്രയും കൊണ്ടമ്മേ. ഒരു മണത്തിന് നമ്മൾ ഉറുമ്പ് ശല്യം പോക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടാ. ഇത് കണ്ടില്ല, ഇത് നമ്മളെ ഫാൻ അല്ലേ മേ? ഇത് നമ്മളെ ഫാൻ കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്നുണ്ട്, ഇന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
കളിപ്പിക്കണ്ട, അത് കുറച്ച് കഴിഞ്ഞ് താനേ അങ്ങ് നോക്കിക്കോളും.
നീ വേണ്ട, ഇനി തിന്നണത്.
ഞാൻ അങ്ങനെ
എനിക്ക് വേണ്ട. ഏ,
എന്താ വേറെ?
എന്നാ മോളെ, എന്നാ പ്രശ്നം?
എന്നാ ഇങ്ങോട്ട് തിന്നോ, തിന്നോ,
ഒന്നുമില്ല.
ഏട്ടാ ഏട്ടാ വേണ്ട.
തിന്നോ. അതാ തിന്നോ, തിന്നോ,
ആ.
എന്നാ പ്രശ്നം?
തിന്നോ. അച്ചു, എടുത്തോ സമ്മന്തി.
ഇപ്പല്ല, ഒന്ന് ഇതാവട്ടെ.
ആ, ഓനും കൊടുത്ത തലപ്പ് കൊടുത്ത്.
അമ്മ പറയുന്നോ?
ഞാൻ ഞാൻ വന്നിട്ട് വന്നു.
കൈ കുടുങ്ങിപ്പോയി ഫാനില്. നിങ്ങളുടെ പോകുന്നത് എന്തിന്?
ഞാൻ കൂട്ടുന്നു. ലേശം സാധനം വാങ്ങി.
കൂത്തറമ്പില്ല ടൗണിൽ പോന്നേ അമ്മ? പർച്ചേസിന് പോന്നെയാ?
ആ.
എടാ അമ്മ പർച്ചേസിന് കൂത്ത.
ചിക്കൻ്റെ കാല് വാങ്ങി.
ചിക്കൻ്റെ ലെഗ് പീസാ, ലെഗ് പീസാ.
എൻ്റെ ആർത്തക്കും ചിമ്പും കൊടുക്കണ്ടേ?
ഫാനിടാ ഭയങ്കര ചൂട് കേട്ടാ.
വെള്ളിൻ്റെ കയ്യിലെ.
ആ ഫാന് ആവുന്നില്ല.
മോൻ ചമ്മന്തിയാണോ? മോൻ്റെ മകൻ ചമ്മന്തിയാണോ?
സമ്മന്തി.
കുറച്ച്
എടാ നല്ല പാറുന്നുണ്ടല്ലോ ഫാന്, കാറ്റ്
ആടെ ഇട്ടോണ്ട്.
നല്ല കാറ്റുണ്ട് കേട്ടാ അതിന്. അപ്പോൾ ഈടുത്തെ ഫുഡ് കഴിക്കുന്ന ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഈടെ മോരുണ്ട് കേട്ടാ.
ഇത് അമ്മ ഇങ്ങനെ അടുത്ത്.
അമ്മ അനക്ക് ഒരു ഗ്ലാസ് കുറച്ച് മോര് തരുമോ? ഏമേ അനക്ക് ഒരു ഗ്ലാസ് കുറച്ച് മോര് തരുമോ? ഒരു തുള്ളി മോര് എനിക്ക് കുറച്ചായി കൂടിയെന്ന് വെച്ചു.
പെണ്ണ് യാക്കണ്ട.
വെള്ളം മുക്കിക്കൊണ്ടോ? ഞാൻ വെള്ളം മുക്കിക്കൊണ്ടോ? നീ ഇത് ആന സാധനം ഗ്ലാസ്സിൽ ഞാൻ.
അല്ല, കഞ്ചാവ്.
അപ്പോൾ ചോറ് തിന്നിട്ട് ചോറ് തിന്നിച്ച് കാണാൻ നമുക്ക്. ഓക്കെ, അങ്ങോട്ട് പോട്ടെ. ഒരാൾ ഏടി ഇരുന്നിച്ച് ചോറ് കഴിക്കുന്ന കേട്ടാ. അപ്പൊ ഞമ്മക്ക് ചോറ് നമ്മൾ തന്നെ എടുത്ത് കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചോറ് ഞാൻ തന്നെ എടുത്ത് കഴിക്കുന്നു. ഇതേതാണ് രണ്ടെണ്ണോ നമ്മൾ ചോറ് കഴിക്കുന്ന കേട്ടാ. ചോറ് ചോറ് ചോറ്. ഇപ്പൊ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇത് രാവിലത്തെ കറി ഉണ്ട് കേട്ടോ. രാവിലത്തെ കറി ഉണ്ടായിരുന്നു. പിന്നെ ഈ സമ്മന്തി അത് വേണ്ട. നമുക്ക് ഫിഷ് കറി ഉണ്ട്. ഫിഷ് കറി ഉണ്ടാവുമ്പോൾ ഫിഷ് കറി മാത്രം മതി. നല്ല കൊഞ്ചനാണ് കേട്ടോ. കൊഞ്ചൻ ചെറുതാ, ഇപ്പൊ തപ്പിയാ കാണൂല, തപ്പിയാ കാണൂല. മാംഗോ ഇട്ട് വെച്ചതാ, മാംഗോ മാംഗോ ഇട്ട് വെച്ച കൊഞ്ചൻ. ഇപ്പൊ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. അച്ചോ വെള്ളം എടുത്തരണേ, ഇനി പപ്പടം ഒന്ന് എടുത്തന്നേ. ഇപ്പൊ വെള്ളം എടുക്കാനാവൂല, അതുകൊണ്ട് വെള്ളം നമ്മൾ എടുക്കുന്നില്ല. ഇപ്പൊ വെള്ളം അച്ചു എടുത്ത് തരുന്നതായിരിക്കും. ചോറ് കഴിക്കട്ടെ. നല്ല കൊഞ്ചൻ കറിയാണ്, കൊഞ്ചൻ കറി ഇതാ ചെറിയ ഇത് അടിപൊളിയാ.
കിട്ടില്ല. വെള്ളം എടുത്തോ മോളെ. വെള്ളം കൊണ്ട് വരുന്നുണ്ട്. ആ, ഫുഡ് കഴിച്ചു നീ? ആ, എന്നാ പിന്നെ പപ്പടം. പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം. ഫുഡ് കഴിക്കട്ടെ.
ആ. ആ.
അങ്ങനെ നമ്മൾ ചോറ് തിന്ന് കഴിഞ്ഞേട്ടാ. അങ്ങനെ നമ്മൾ ചോറ് തിന്ന് കഴിഞ്ഞ് കൈ കഴുകട്ടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഫുഡ് കഴിഞ്ഞോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ എപ്പോഴാണോ കാണുന്നത്, എവിടുന്നാണ് ഈ വീഡിയോ കാണുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മയും ഏട്ടനും പുറത്ത് പോയിട്ടുള്ളത്, അച്ഛനുണ്ട്, അച്ഛൻ കടഞ്ചുള്ളത്. ഫുഡൊക്കെ കഴിച്ചിട്ട് അച്ഛൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മയും ഏട്ടനും പുറത്ത് പോയിട്ട് വന്നു കേട്ടാ. പർച്ചേസിന് എവിടെ അമ്മ പോയാ കൂത്തറ അല്ല, അമ്മയും ഏട്ടനും കൂത്തറ പോയിട്ട് വന്നിട്ടുണ്ട്.
ഇന്ന് ഫുള്ള് ഇത് തന്നെ.
അമ്മ ഏതേലും പോന്ന്? ഏ അമ്മേ,
ഞാൻ കറങ്ങി.
അമ്മ കേട്ടെ,
ഇന്ന് ഫുള്ള് ഇത് തന്നെ പരിപാടി.
പുതിയ സാരി എടുത്തിട്ടാവേ. മങ്ങത്തിന് വേദാ
ആ, ഐസ്ക്രീം കുടിക്കാൻ.
ഐസ്ക്രീം കുടിക്കാൻ പോയോ?
ഫാലൂദ വാങ്ങാൻ.
ഫാലൂദ ഫാലൂദ.
ഇനി വന്നിട്ടില്ലല്ലോ.
അമ്മേന്റെ തൊഴിലുറപ്പുകാരെ കൊണ്ട് എങ്ങനെയാ അമ്മേന്റെ ഒരു അഭിപ്രായം? അമ്മേന്റെ ചങ്ങായിമാർ കണ്ടിനാ?
എല്ലാവരും കണ്ടിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട്.
അമ്മേന്റെ അമ്മക്കെന്നാ അമ്മേനോട് കാണാനായിട്ട് പറഞ്ഞിട്ടില്ല?
ടൈമിനവിടെ എത്തണം. ഞാൻ ഏതായാലും ഇവൻ വന്നിട്ട് ഗൾഫ് വന്നിട്ട് അതുകൊണ്ട് അത് വന്ന് പോയിട്ടല്ലേ ഞാൻ പോയി പണിക്ക്.
ആ, ഗൾഫ്.
ഗൾഫ് വന്നിട്ടില്ല.
ഗൾഫ് വന്ന് പോയിട്ട് അമ്മ പോവും.
ഗൾഫിലെ മോൻ വന്നോണ്ട് പിന്നെ പണിക്ക് പോകാൻ പറ്റും ഇപ്പോൾ?
ഗൾഫിലെ മോൻ വന്നോണ്ട് അമ്മ ഇനി കുറച്ച് ലീവ്, പണിക്ക് പോകാൻ പറ്റൂല.
പണിക്ക് പോകാൻ പറ്റുമോ? ഒരു മാസം ലീവ്.
ആ, ഗൾഫിലെ മോൻ വന്നോണ്ട് അമ്മ കുറച്ച് കാലം ലീവാണ് കേട്ടോ. അപ്പോൾ തൊഴിലുറപ്പിന്റെ എല്ലാവരോടും പറയണമെന്ന്, ഗൾഫിലെ മോൻ വന്നോണ്ട് അമ്മ കുറച്ച് കാലത്തേക്ക് ലീവാണ്.
ഗൾഫിലെ മോൻ എൻ്റെ മോൻ വന്നോണ്ട് അങ്ങനെ പറയണം.
ആ, മോൻ ഗൾഫിൽ നിന്ന് വന്നോണ്ട് അമ്മ ലീവ്.
ഇനി എന്നാ പറ്റി കണ്ട. അമ്മ ലീവ്. ഒരു മാസം.
ഏതാടാ പുതിയ സാരിയാ?
അത് ഇത് പുതിയ സാരി.
വാങ്ങണേ നീ ഗൾഫിൽ നിന്ന് ഫോറിനാ?
ബോംബെ സാരിയാ.
ബോംബെ സാരി.
ഇതെന്താ ഗൾഫിൽ പോണോ സാരി വാങ്ങിയ?
ബോംബെ സാരിയാ പോലും. ബോംബെക്കാരാ, ബോംബെക്കാരാ പോലും.
ആ ചെടീന്റെ പേരെന്താ?
സൂര്യാന്തി. ഇതാ നോക്ക് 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 ഇതാ നോക്ക് നോക്ക്.
സൂര്യകാന്തി, സൂര്യകാന്തി. ആ സൂര്യകാന്തി കണ്ടാ, സൂര്യകാന്തി ഞാൻ കുഴിച്ചിട്ടില്ല പണ്ട്.
ബടായിക്ക് മുടക്കൂല.
അമ്മക്ക് 100 നാവ് അന്നെ കൊണ്ട് പോരെ, എന്താ അറിയില്ല, ഭയങ്കര സ്നേഹ.
ഇതാ നോക്ക് നോക്കടാ ഇതാ. ആ നോക്ക് നോക്കടാ നോക്ക്. ഡബിള് ത്രിപിള് ത്രിപിള്.
ഡബിൾ ഡബിൾ സൂര്യകാന്തി ഇവിടെ കണ്ടാ. ഇന്ന സൂര്യകാന്തി കളർ കണ്ടാ, കളർ കണ്ടാ.
ഒന്ന് ആ എന്താ കളർ കണ്ടാ? ആ അസൽ.
ഇതെല്ലാം ഞാൻ കുഴിച്ചിട്ട് തന്നെ കേട്ടാ.
അയ്യോ മാവും കൂടി അങ്ങ്
ഇതെല്ലാം ഞാൻ നട്ട് വളർത്തിയ ചെടിത്തോട്ടം, പൂന്തോട്ടം, എൻ്റെ തോട്ടം ഇതെല്ലാം കണ്ട കണ്ടാ.
കൊടുക്കാൻ കെട്ടാൻ പോയി. നോക്ക് നോക്ക് ഇതാ നോക്ക് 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 നോക്ക്.
ഞാനല്ലേ ഇതെല്ലാം കുഴിച്ചിട്ടെ?
ആ പറഞ്ഞിട്ടുണ്ടാ നോക്ക് നോക്ക്. ആ വേണം.
അമ്മ എൻ്റെ ക്രെഡിറ്റൊക്കെ അമ്മ അടിച്ചു മാറ്റുന്നു, പാവം ഞാൻ.
കൊതു കൊതു ഒരടിയാ കൊണ്ട് കിട്ടി ഒന്ന്.
അമ്മ കണ്ട അടിച്ചു ഞാനാ, കൊതുവിൻ്റെ പേരും മറ്റമ്മ എന്നെ അടിച്ചു.
അച്ചോ കത്തെടുത്ത്
അപ്പം അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ മേ? അപ്പം ഇനി അടുത്ത ട്രിപ്പ് ഉണ്ട് ഇന്ന്,
ഒരു സമയം ഉണ്ടാവും.
ഒരു സമയമുണ്ട്. ഇന്ന് ഫുൾ ട്രിപ്പാ, അമ്മക്ക് ഫുൾ ട്രിപ്പാ. ഇപ്പം എന്താ അറിയില്ല, ഗൾഫിൽ നിന്ന് പോകുമ്പോൾ നേരെ അമ്മക്ക് ഫുൾ ട്രിപ്പാ, ട്രിപ്പിംഗ് മൂഡാ, ഫുൾ ഫുൾ ട്രിപ്പിംഗ് മൂഡ്.
പോകുമ്പോ സന്തോഷം.
ഇതാ ഇതാ ആളിതാടാ, എടാ എടാ എടാ, ആയുധം ആയുധം വെച്ചുള്ള കളിയാ.
ഇല്ല അപ്പാടെ പോയി.
പർച്ചേസിങ്ങിന് പോകണമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടില്ല പോലും പർച്ചേസിങ്ങിന്. എന്ത് പറ്റി അമ്മേ?
അപ്പോൾക്ക് മാറിയത് ഓട്ടത്തില്ല അപ്പാടെ പോയി.
അപ്പോഴത്തേക്ക് നല്ലൊരു മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാർ കാണുന്നുണ്ട്. എന്നാലും അമ്മ ഇങ്ങള് ആ കോൾ അങ്ങനെ ഇതാ
തിന്നാൻ വേണ്ടി വേറെ മഴ നനയുന്നത്
അമ്മ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് അമ്മ ഇതാ ഓല തിരക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അമ്മ. ലവ് ബേർഡ്സ്, ലവ് ബേർഡ്സ്.
കെട്ടിക്കോണത്
ഒന്നുകൂടി ഒന്നുകൂടി, രണ്ടെണ്ണം, നാലെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ രണ്ട്, ഇതിൽ രണ്ട്, ഒന്ന് കൂടിയുണ്ട്, ഒന്നാലുണ്ട്.
ഭയങ്കര കൊറേ.
ഇവിടെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ.
ഞാൻ കണ്ടിട്ട് പിന്നെ കളിക്കാൻ പോകാൻ
ആ എന്താ അങ്ങനത്തെ കെട്ടാ?
ഞാൻ ഊരാ കൊടുക്കാതെ.
ഓ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ചെറിയൊരു വ്ളോഗ് ചെയ്യുന്നു അല്ലേ മേ? അപ്പോൾ പറ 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 പറ. അപ്പോൾ നമ്മൾ എൻ്റെ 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 ഡിഷ് എൻ്റെ ഡിഷ് എൻ്റെ ഡിഷ് കട്ടാക്കല്ല. പറ പറ, കഴിഞ്ഞ് വ്ളോഗ് കഴിഞ്ഞ് നമ്മളെ.
ഇന്നത്തെ ബ്ലോഗ് കഴിഞ്ഞ് ചെറിയ ബ്ലോഗാണ്.
ആയിരം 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 കണ്ട, ആയിരം കാണാം, ആയിരം.
ആയുധങ്ങളെല്ലാം ഇതാ നോക്കണ്ട അപ്പ.
അപ്പോൾ വാ ഇങ്ങോട്ട് വേണേ, അങ്ങനെ വാണേ പറയണേ. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനിയും അപ്ലോഡ് ചെയ്യും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗുകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽറ്റമെറ്റ അമർത്തുക,
ബെല്ല് ബട്ടൺ അടിച്ചമർത്തുക. പിന്നെ
ബെൽറ്റമെറ്റ അമർത്തുക. അപ്പോൾ ഇവര് തലക്കൊരടി കൊടുക്കൂ.
പിന്നെ പിന്നെന്താ വേണ്ടേ?
എന്തു പറയാന്.
Like, comment, comment, comment.
പിന്നെ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, comment ചെയ്യുക. Tata bye, see you.
Tata, bye bye, see you, see you. അപ്പോൾ ഫാമിലി ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ടാക്കട്ടാ.